ബാർബർ ബാലന്റെ... ശ്രീനിവാസൻ മീന താരങ്ങളുടെ മകളായ നടി രേവതിയുടെ വിവാഹം ഗുരുവായൂരിൽ നടന്നു. താലി ചാർത്തിയത്. വർഷങ്ങൾ ഒത്തിരി പോയി. മകൾ വളർന്നു വലുതായി, വിവാഹവും കഴിഞ്ഞു. കഥ പറയുമ്പോൾ സിനിമയിലൂടെ ശ്രദ്ധേയയായ നടി രേവതി ശിവകുമാർ വിവാഹിതയായി. കോട്ടയം പൊൻകുന്ന് ചിറക്കടവ് സ്വദേശിയായ രേവതിക്ക് നന്ദു സുദർശൻ താലി ചാർത്തി. ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ഗുരുവായൂരിൽ വെച്ചായിരുന്നു രേവതിയുടെ വിവാഹം. കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിൽ ഷഫ്ന നിസാം, രേവതി ശിവകുമാർ, അമൽ അശോക് എന്നിവരാണ് ശ്രീനിവാസന്റെയും മീനയുടെയും മക്കളായി സ്ക്രീനിലെത്തിയത്. കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിന്റെ tamil റീമേക്കായ കുസേലനിലും രേവതി അഭിനയിച്ചിരുന്നു. കഥ പറയുമ്പോൾ മാത്രമല്ല, മകന്റെ അച്ഛൻ എന്ന ചിത്രത്തിലും ശ്രീനിവാസന്റെ മകളായി രേവതിയെത്തി. വടക്കൻ സെൽഫി, വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്നീ ചിത്രങ്ങളിലും രേവതി അഭിനയിച്ചിട്ടുണ്ട്. സംവിധായകൻ ഋഷി ശിവകുമാറിന്റെ സഹോദരിയാണ് രേവതി. വള്ളിയും തെറ്റി പുള്ളിയും തെറ്റിയായിരുന്നു ഋഷിയുടെ ആദ്യ cinema. നവദമ്പതികൾക്ക് മംഗളം നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.